ഹലോ, അസ്സലാമു അലൈക്കും പൊന്നാര മുത്തുമണി ചങ്കുകളെ, എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. മുറ്റത്താ ഞാവളുമ്മ നിറച്ച് ഇല ഉണ്ടായിട്ട് വേഗം പരക്കണം കേട്ടോ. നമ്മൾ അടിച്ചൊരിയാലും അടിച്ചൊരാത്ത മാതിരിയൊക്കെ കേട്ടോ നേരം വെളുത്ത് നീച്ച് കഴിഞ്ഞാൽ. അങ്ങനെ മുറ്റൊക്കെ അടിച്ചോരി കഴിയാനായിട്ട് മുറ്റടിച്ചോരി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാൻ വേണ്ടി നിന്നിട്ടോ. കുറേ ദിവസമായി ചെടി നനച്ചിട്ട് കേട്ടോ. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ നാല് ദിവസം മുന്നേ ഒരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നരാടെ നനയ്ക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെടിയൊക്കെ ഒന്ന് നനച്ച് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചായ ഉണ്ടാക്കി വെച്ചിരുന്നു, കോഫിയാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് മുരിങ്ങാക്കറി ഉണ്ട്, കുറച്ച് ഇന്നലത്തെ ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് കിട്ടിയ നല്ല ചെറിയ മത്തി അയിലയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ദോശയാണ് ഉണ്ടാക്കിയത്. ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഞാൻ ദോശയും ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ചിക്കൻ കറി എന്ന് പറയാൻ തന്നെ ഉള്ളൂ കേട്ടോ. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ അവർ തിന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെറും കറി തന്നെ ഉള്ളൂ. പിന്നെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കരണ്ട് അടുപ്പുമ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞ് ഞാനും ചിക്കും പിന്നെ ചായ കുടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കറി ചായകുടിയൊക്കെ കഴിഞ്ഞ് കറി ഉണ്ടാക്കിട്ടോ. പച്ചപ്പുളി തിരുമ്പി പിഴിഞ്ഞിട്ട് കാന്താരി അരച്ച മത്തി കറിയാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നെ വേറെ ഇടട്ടെ. എല്ലാം പാടെ കൂട്ടുമ്പോൾ വീഡിയോ നല്ല ലെങ്ത്തായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മത്തി പച്ചപ്പുളി ഒഴിച്ച് വെച്ചൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ വെന്ത് വന്ന് പിന്നെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മീനൊന്നും മസാല ആക്കുന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മളെപ്പോഴും കാണിക്കുന്നത് തന്നെയല്ലേ, എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ ഞാൻ മസാല ആക്കുന്നൊക്കെ കാട്ടിയാൽ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും വിചാരിച്ചിട്ട് ഞാൻ മസാല ആക്കുന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അയില തലോട് കൂടിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. നല്ല നാടൻ അയിലയാണ് കേട്ടോ. നമ്മൾ മീൻ ഒരു ഭാഗമൊക്കെ നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്ത ഭാഗം കൂടി നമ്മൾ മറിച്ചിട്ടെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ കഴുകുന്നുണ്ട് കേട്ടോ. മീൻ പൊരിഞ്ഞ് വരുമ്പോഴൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പാത്രം അങ്ങോട്ട് പരന്ന് കിടക്കുന്നുണ്ട്. ഇടയിൽ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കഴുകുകയൊക്കെ ചെയ്താൽ. അങ്ങനെ അപ്പോൾ കൊട്ടത്താളത്തിൻ്റെ ഫുള്ള് പാത്രം ഞാൻ കഴുകിയെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ മീനൊക്കെ നല്ലോണം പൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒരോടും കൂടി മീൻ പൊരിക്കാണ് കേട്ടോ. ഒരോട് ഞാൻ പൊരിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ കഴിഞ്ഞ് അടുപ്പും ഇതിനും ഞാൻ ഒരു ഓടും കൂടി പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുപ്പും ഇതിനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ കുക്കിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ തുടക്കാൻ പോകണത് കേട്ടോ. എന്നാൽ പിന്നെ പരക്കൊന്നുമില്ലല്ലോ വിചാരിച്ചിട്ട് മീൻ കറിയും മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ തുടക്കാൻ പോണത്. അങ്ങനെ ടി വിൻ്റെ അതിലേക്കൊന്ന് തുടക്കും കേട്ടോ. തുടക്കണ നേരത്തെ നമ്മൾ ജനലിൻ്റെ താഴെ ഭാഗം അങ്ങനെ നമ്മൾ ടി വി മേശയൊക്കെ ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. പിന്നെ ഞാൻ തുടക്കുകയാണ്. തുടക്കാൻ നിൽക്കാൻ ചിലപ്പോൾ ഒരു മടിയാണ് കേട്ടോ. തുടക്കാൻ നിന്നാൽ പെട്ടെന്ന് തീരും കേട്ടോ. അങ്ങനെ തുടയൊക്കെ ഞാൻ ഓരോ റൂമുകളൊക്കെ തുടച്ച് ഡൈനിങ് ഹാളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം തുടയൊക്കെ കഴിയാനായിട്ടോ. പിന്നെ ഇനി കുറച്ച് നമ്മൾ ഹാളും കൂടെ തുടച്ച് കഴിഞ്ഞാൽ നമ്മളെ തുടയെല്ലാം കഴിഞ്ഞിട്ടോ. അങ്ങനെ റൂമുകളൊക്കെ തുടച്ച് ഞാൻ ഹാളിലെത്തിട്ടോ. ഇനി ഹാള് തുടച്ച് അങ്ങനെ സിറ്റ് ഔട്ട് പോയിട്ട് തുട കഴിയും കേട്ടോ. അപ്പോൾ തുടയൊക്കെ കഴിഞ്ഞ് സിറ്റ് ഔട്ടൊക്കെ തുടച്ച് കഴിഞ്ഞ് കുറച്ച് ആറിടാൻ കേട്ടോ. അത് മുകളിൽ കൊണ്ടുപോയിട്ട് ആറിടാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ തോരടലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ ചിക്കുന് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ചോറ് കഴിക്കല്ലേ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനും അവനും ചോറ് കഴിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ നല്ല നാടൻ പുളി ഇട്ട പച്ചപ്പുളി ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചപ്പുളി ഒഴിച്ചിട്ട് കാന്താരി ഇട്ടിങ്ങാണ്ട് വെക്കുന്ന അയിലക്കറി പിന്നെ മത്തിക്കറി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല നാടൻ മത്തി നെയ്യ് പോ നെയ്യിലെ മത്തി പോലത്തെ മത്തി കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ വെച്ചതാട്ടോ. ജാം ജൂം പോയപ്പോൾ പച്ചപ്പുളി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനെടുത്തപ്പോൾ ചിക്കു ചെറുതാണ്, അതെനിക്ക് വലുത് വേണമെന്നറിയാം കേട്ടോ. അപ്പോൾ എനിക്ക് വലുത് തന്നെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് പപ്പായ ഉപ്പേരി ഉണ്ടായിരുന്നു, ഇന്നലെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഉപ്പേരി ഉണ്ടായതുകൊണ്ടൊന്നും ഉപ്പേരിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അയില ഒരു ഇടത്തരം അയിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ തലോട് കൂടിയിട്ടാണ് ഞാൻ പൊരിക്കുക കേട്ടോ. അപ്പോൾ ഞാനും ചിക്കൊന്ന് ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗായ്സ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെയൊക്കെ.